തളിപ്പറമ്പ് തീപിടുത്തത്തിൽ ബാധിക്കപ്പെട്ട വ്യാപാരികൾക്കായി സർക്കാർ പാക്കേജ് നടപ്പിലാക്കണമെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എം പി അഗ്നിബാധയിൽ പൂർണമായും നശിച്ച കെ വി കോംപ്ലക്സിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം നഗരത്തിലുണ്ടായ തീപിടുത്തത്തിൽ നിരവധി സ്ഥാപനങ്ങളാണ് അഗ്നിക്കിരയായത് കോടികളുടെ നഷ്ടമുണ്ടായതിനൊപ്പം നിരവധി തൊഴിലാളികൾ വഴിയാധാരമാവുകയും ചെയ്തു അവരെയെല്ലാം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം കാലതാമസമില്ലാതെ ധനസഹായം പ്രഖ്യാപിക്കണം പ്രത്യേക പാക്കേജ് തന്നെ ഉണ്ടാക്കി നഷ്ടപരിഹാരം വിതരണം ചെയ്യണമെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു അത് പ്രത്യേകിച്ച് ശാരീരികമായി വൈകല്യമുള്ള ആളുകളുടെ ദിവ്യാംഗന്മാരുടെ ജോലി കൂടി നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട് അപ്പൊ ഈ സർക്കാർ വളരെ ഗൗരവതരമായിട്ട് ഈ കാര്യം കണക്കിലെടുക്കുമെന്ന് വിശ്വസിക്കുകയാണ് കാരണം ഇതിന് മുൻപ് കീഴ്വഴക്കങ്ങൾ ഉണ്ട് കേരളത്തിൽ കണ്ണൂരിൽ തന്നെ ഉണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സംഭവങ്ങളിൽ നഷ്ടപരിഹാരം നൽകുന്നതിന് ഒരു കാലതാമസവും ഇല്ലാതെ അടിയന്തിരമായ നടപടികൾ ഉണ്ടാകണം കാരണം ഇത് പാവപ്പെട്ടവരായിട്ടുള്ള ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞ സ്വപ്നങ്ങൾ കരിഞ്ഞു വീണ് കാര്യമാണ് അവരെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് സർക്കാരിന്റെ കടമയാണ് നമ്മുടെ എല്ലാവരുടെയും കടമയാണ് അപ്പൊ സർക്കാർ അക്കാര്യത്തിൽ അടിയന്തരമായിട്ട് സഹായധനം പ്രഖ്യാപിക്കാൻ തയ്യാറാകണം ഒരു പാക്കേജ് തന്നെ ഇവിടുത്തെ എല്ലാവരെയും നിലനിർത്തിക്കൊണ്ടു പോകാൻ ആവശ്യമായ ഒരു പാക്കേജ് ഉണ്ടാക്കാൻ തയ്യാറാകണം എന്തുകൊണ്ട് ഉണ്ടായി എന്നുള്ള കാര്യം സർക്കാർ അന്വേഷിക്കുമായിരിക്കും ആ അന്വേഷണവുമായി ബന്ധപ്പെട്ടവർ മുന്നോട്ട് പോട്ടെ പക്ഷെ ഇക്കാര്യത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ടവര് അതുപോലെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം നഷ്ടപ്പെട്ടവര് അവരെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള അടിയന്തര നടപടികൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ള ആദ്യമായിട്ട് സജീവ് ജോസഫ് എം എൽ എ പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് കെ വി അബ്ദുൾ റഷീദ് പി ടി ജോസ് മുഹമ്മദ് ബ്ലാത്തൂർ മുർഷിദോങ്ങായി എന്നിവരും എംപിയോടൊപ്പം ഉണ്ടായിരുന്നു News Bureau Calipuramba